പ്രമാദമായ റിയാസ് മൗലവി വധക്കേസിലെ വിധി പറയൽ kasaragod ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മാർച്ച് 7-ലേക്ക് മാറ്റി. ജഡ്ജിയുടെ അസൗകര്യത്തെ തുടർന്നാണ് വിധി പറയുന്നത് അടുത്ത ബുധനാഴ്ചത്തേക്ക് മാറ്റിവെച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
2017 March 20-ന് പുലർച്ചെയാണ് കുടക് സ്വദേശിയും kasaragod പഴയചൂരിയിലെ മദ്രസ അധ്യാപകനുമായിരുന്ന മുഹമ്മദ് റിയാസ് മൗലവിയെ പള്ളിയിലെ താമസ സ്ഥലത്തേക്ക് അതിക്രമിച്ചു കടന്ന് മൂന്നംഗ സംഘം കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. സംഘപരിവാർ പ്രവർത്തകരായ kasaragod കേളുഗുഡ്ഡയിലെ അജീഷ് എന്ന അപ്പു, നിതിൻ കുമാർ, കേളുഗുഡ്ഡെ ഗംഗൈ റോഡിലെ അഖിലേഷ് എന്ന അഖിൽ എന്നിവരാണ് കേസിലെ പ്രതികൾ. ഇതുവരെ ജാമ്യം ലഭിക്കാത്തതിനാൽ കഴിഞ്ഞ 7 വർഷക്കാലമായി പ്രതികൾ ജയിലിൽ തന്നെയാണ്. സാമുദായിക സംഘർഷം സൃഷ്ടിക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടെയാണ് പ്രതികൾ കൊലപാതകം നടത്തിയതെന്ന് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ തെളിവ് സഹിതം വ്യക്തമാക്കിയിട്ടുണ്ട്. അന്നത്തെ ക്രൈംബ്രാഞ്ച് SP ആയിരുന്ന ഡോക്ടർ എ ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസിൽ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കൃത്യം നടന്ന 3 ദിവസത്തിനകം തന്നെ പ്രതികളെ പിടികൂടിയ അന്വേഷണ സംഘം 90 ദിവസത്തിനകം തന്നെ കുറ്റപത്രവും സമർപ്പിച്ചിരുന്നു. DNA പരിശോധനാ ഫലമടക്കം 50-ലേറെ രേഖകൾ പോലീസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കേസിന്റെ വിചാരണ വേളയിൽ 97 സാക്ഷികളെ കോടതി വിസ്തരിച്ചു. ആകെ 215 രേഖകളും 45 തൊണ്ടി മുതലുകളുമാണ് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചത്. 2019-ലാണ് കേസിന്റെ വിചാരണ kasaragod ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആരംഭിച്ചത്. News bureau, Kasaragod.